Brave India ന്യൂസിന്റെ തിരഞ്ഞെടുപ്പ് അവലോകനം മഹാഭാരതം ഇന്ന് തിരുവനന്തപുരത്ത്. ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ്, നിയമസഭ, രാഷ്ട്രീയ പാർട്ടികളുടെ ആസ്ഥാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന പത്മനാഭന്റെ മണ്ണ്, പഴയ തിരുവിതാംകൂറിന്റെ ആസ്ഥാനം. നരേന്ദ്രമോദിയും നിർമ്മലാ സീതാരാമനും മുതൽ ശോഭനയുടെ പേരുവരെ പറഞ്ഞുകേട്ട മണ്ഡലം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിച്ച് അട്ടിമറി ജയത്തിന് കോപ്പുകൂട്ടുകയാണ് B J P. Sitting M പിയായ sasi tharoor നാലാം തവണയും കോൺഗ്രസിനായി ജനവിധി തേടുമ്പോൾ ldf രംഗത്തിറക്കുന്നത് മുൻ തിരുവനന്തപുരം എം പി ആയിരുന്ന pannyan raveendran. Thiruvananthapuram ജില്ലയിലെ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര തുടങ്ങിയ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ അടങ്ങുന്നതാണ് തിരുവനന്തപുരം ലോക്സഭാ സീറ്റ്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തലസ്ഥാന നഗരി ഉൾപ്പെടുന്ന തിരുവനന്തപുരം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം bjp വൻ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലമാണ് തിരുവനന്തപുരം. ഒന്ന് ആഞ്ഞുപിടിച്ചാൽ കൂടെ പോരുമെന്ന bjp കരുതുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെയാണ് മലയാളിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിനെ പത്മനാഭന്റെ മണ്ണിൽ bjp കളത്തിലിറക്കിയത്. തലസ്ഥാന നഗരി എന്നതിനൊപ്പം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും വാശിയേറിയ ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമെന്ന വി ഐ പി പരിവേഷവും തിരുവനന്തപുരം അണിയുന്നു. ഇക്കാരണങ്ങളാൽ തന്നെ മണ്ഡലത്തിലെ ഇത്തവണത്തെ ജനഹിതം ആർക്കൊപ്പമെന്നത് പ്രവചനാതീതം.
കഴിഞ്ഞ പത്ത് ലോക്സഭാ സീറ്റുകളിൽ എട്ട് തവണയും തിരുവനന്തപുരത്ത് വിജയിച്ചത് congress സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും ശശി തരൂരിലൂടെയാണ് udf മണ്ഡലം നിലനിർത്തുന്നത്. Kerala രാഷ്ട്രീയത്തിലെ ചാണക്യനും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന് ആദ്യമായി ലോക്സഭാ വിജയം സമ്മാനിച്ചത് തിരുവനന്തപുരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്വന്തം തട്ടകമായ തൃശൂരിൽ പരാജയപ്പെട്ടതിന് ശേഷമാണ് തൊണ്ണൂറ്റി എട്ടിൽ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് ചുവടുമാറി ജയം നേടിയത്. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി കോൺഗ്രസിനൊപ്പമാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ നിന്നത്. അതോടൊപ്പം അനന്തപുരിയിലെ bjp യുടെ വളർച്ചയും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും bjp മുപ്പത് ശതമാനത്തിലധികം വോട്ട് വിഹിതം നേടി ഇടതുമുന്നണിയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. കർണാടകയിൽ നിന്ന് രാജ്യസഭാംഗമായി കേന്ദ്ര മന്ത്രിസഭയിലെത്തിയ രാജീവ് ചന്ദ്രശേഖരന് ലോക്സഭയിലേക്ക് ഇത് ആദ്യ പോരാട്ടം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം പ്രവർത്തിച്ചതിന്റെ അനുഭവ പരിചയവും വികസന കാഴ്ചപ്പാടുകളും രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് bjp. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളും വികസന കാഴ്ചപ്പാടുകളും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് അനുകൂല തരംഗം ഉണ്ടാക്കുന്നുണ്ട്. ടെക്നോക്രാറ്റ് പശ്ചാത്തലമുള്ള വ്യവസായിയായ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ I T മേഖലയിൽ ഉൾപ്പെടെ തിരുവനന്തപുരത്ത് വലിയ കുതിപ്പ് സാധ്യമാകുമെന്ന് വോട്ടർമാർ വിശ്വസിക്കുന്നു. ജയിച്ചാൽ തിരുവനന്തപുരത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന വാഗ്ദാനവും bjp മുന്നോട്ട് വയ്ക്കുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തിലെ വോട്ട് വിഹിതത്തിൽ തുടർച്ചയായി വലിയ വർധനവുണ്ടാക്കിയ പാർട്ടി bjp മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിൽ sasi tharoor രണ്ടാം തവണ മത്സരിക്കാനിറങ്ങിയപ്പോൾ ഭൂരിപക്ഷം പതിനയ്യായിരത്തി നാനൂറ്റി എഴുപതായി കുറയ്ക്കാൻ bjp സ്ഥാനാർത്ഥി ഒ രാജഗോപാലിന് സാധിച്ചിരുന്നു. അന്ന് നേമം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം എന്നീ നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താനും രാജഗോപാലിന് സാധിച്ചു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകളാണ് bjp യുടെ പെട്ടിയിൽ വീണത്. തലസ്ഥാനത്തിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചാരണം മണ്ഡലത്തിൽ വലിയ ചലനം തന്നെ സൃഷ്ടിക്കുകയാണ്. കപ്പൽശാലയും ക്രൂയിസ് ടെർമിനലും ഉൾപ്പെടെയുള്ള വികസന നേട്ടങ്ങൾക്കാണ് bjp സ്ഥാനാർത്ഥി ഊന്നൽ കൊടുക്കുന്നത്. തീരദേശ മേഖലയിലും പരമ്പരാഗത വ്യവസായ രംഗത്തുമെല്ലാം വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഉറപ്പ്. തലസ്ഥാന നഗരിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള വിഷൻ ഡോക്യുമെന്റ് പുറത്തിറക്കിക്കൊണ്ടാണ് സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ സജീവമായത്. അതിനാൽ തന്നെ ഇത്തവണ തിരുവനന്തപുരത്തുകാർ ഉറപ്പായും തുണയ്ക്കുമെന്ന വിശ്വാസത്തിലാണ് bjp. ആദ്യം തന്നെ അത് ചോദിക്കട്ടെ.
തിരുവനന്തപുരത്ത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ തന്നെ ആയിരിക്കണം ഒരു ആ വരണം എന്നുള്ളൊരു ആഗ്രഹക്കാരനാണ് ഞാൻ.
ഒരു പത്ത് കൊല്ലം കൊണ്ട് ഇങ്ങേരല്ലേ ഭരിക്കുന്നത്.
പതിനഞ്ച് കൊല്ലം കൊണ്ട്
ആ
അപ്പോൾ അതിനൊരു മാറ്റം വേണ്ടേ? മാറ്റം വന്നാലല്ലേ കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ. ഒരു ജനങ്ങൾ അതൊരു ഒരാൾക്കും കൂടി ഒരു അവസരം കൊടുക്കണം.
അയാൾ.
അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വേണം, എപ്പോഴായാലും ഒരു മാറ്റം വേണം. ജനങ്ങളത് അറിഞ്ഞ് ചെയ്യുക, അതാണ് ഏറ്റവും.
ഇവിടെ വിജയ സാധ്യതയുള്ളത് ചന്ദ്രശേഖരൻ തന്നെ. ചന്ദ്രശേഖരൻ വരണമെന്ന് ആഗ്രഹം എന്ന് വെച്ചാൽ പുതിയ പുതിയ ആൾക്കാർക്ക് ജോലി അതുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിറവേറി കൊടുക്കുമെന്നുള്ളതാണ്. പിന്നെ പിന്നെ മകളെ, പെണ്ണ്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക് എല്ലാം അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് ചെയ്യുന്നതാണ് വേറെ മോദിയുടെ ഗ്യാരണ്ടിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഇപ്രാവശ്യം മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് തിരുവനന്തപുരത്തെ വോട്ടർമാർ. ഇടതിനെയും വലതിനെയും മാറി മാറി പരീക്ഷിച്ചിട്ടും മണ്ഡലത്തിന് യാതൊരു നേട്ടങ്ങളും ഉണ്ടായിട്ടില്ലെന്ന് ജനങ്ങൾ പറയുന്നു. തിരുവനന്തപുരം മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഉചിതമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ബി ജെ പിക്കും പിന്നിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു എൽ ഡി എഫ്. പഴയ പടക്കുതിരയായ Pannyan Raveendran ഇത്തവണ എന്ത് മാറ്റം കൊണ്ടുവരാനാകുമെന്നതാണ് ചോദ്യം. സൗമ്യനായ നേതാവെന്ന വിശേഷണമുള്ള Pannyan Raveendran എ തന്നെ എൽ ഡി എഫ് തിരുവനന്തപുരത്ത് നിർത്തിയിരിക്കുന്നത് മണ്ഡലം തിരിച്ചു പിടിക്കുകയെന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിയാണ്. ഇനി തിരഞ്ഞെടുപ്പിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പാർട്ടിയിൽ നിന്നുള്ള നിർബന്ധമാണ് പന്ന്യനെ വീണ്ടും മത്സരിക്കാൻ പ്രേരിപ്പിച്ചത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട എൽ ഡി എഫിന് പന്ന്യനെ വച്ചുള്ള ഇത്തവണത്തെ മത്സരം ഭാഗ്യപരീക്ഷണം തന്നെയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ദീർഘകാലം എം പി ആയിരുന്ന ആളെന്ന റെക്കോർഡിനരികിലേക്കാണ് sasi tharoor. തരൂരിന്റെ വ്യക്തിപ്രഭാവം പക്ഷേ ഇത്തവണ യു ഡി എഫിന് ഗുണം ചെയ്തേക്കുമോ എന്നത് കണ്ടറിയേണ്ടി വരും. sasi tharoor ഇത് നാലാം തവണയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ മത്സരിക്കാനെത്തിയ ശേഷം congress വോട്ടുകൾ മൂന്ന് ലക്ഷമോ അതിലധികമോ ആയി നിലനിർത്താൻ തരൂരിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബി ജെ പി തരംഗം ആഞ്ഞടിച്ചു തുടങ്ങിയതോടെ ശക്തമായ വോട്ട് ചോർച്ചയാണ് മണ്ഡലത്തിൽ congress നേരിടുന്നത്. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും ഇന്ത്യയുടെ വിശ്വപൗരൻ എന്ന വിശേഷണത്തോടെയാണ് തരൂർ രണ്ടായിരത്തി ഒൻപതിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാനെത്തുന്നത്. മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പിൽ സി പി ഐയിലെ പി രാമചന്ദ്രൻ നായരെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിച്ചു. അടുത്ത രണ്ട് തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു തരൂർ ലോക്സഭയിലെത്തിയത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പുകളിലുടനീളം ബി ജെ പി വോട്ടുകളിലുണ്ടായ വലിയ ഉയർച്ച തരൂരിന് വെല്ലുവിളിയാകുകയാണ്. നാലാം തവണയാണ് sasi tharoor തിരുവനന്തപുരത്ത് നിന്ന് ജനവിധി തേടുന്നത്. എന്നാൽ ഓരോ തവണ ജയിച്ചതിനു ശേഷവും കാറിൽ പോകുന്നത് കാണാമെന്നല്ലാതെ എം പിയെ കാണാൻ കിട്ടാറില്ലെന്നാണ് ജനങ്ങൾ പറയുന്നത്.
വികസന മുരടിപ്പല്ലാതെ മണ്ഡലത്തിൽ ഒന്നും തന്നെ നടക്കുന്നില്ലെന്നാണ് വോട്ടർമാരുടെ ആക്ഷേപം.
പിന്നെ നമ്മുടെ ശശി തരൂരിൻ്റെ കാരണം കാര്യം പറയുകയാണെങ്കിൽ അയാൾ കൂടെ കൂടെ നിയമസഭയിൽ ചെന്ന് അയാൾക്ക് മുടി ഒതുക്കാനുള്ള സമയം മാത്രമേ ഉള്ളൂ. അയാൾ മുടി ഒതുക്കുക, അയാൾ ഹെയർ സ്റ്റൈൽ കറക്റ്റ് ചെയ്യുക, അയാൾ അയാളുടേതായ ബ്യൂട്ടി പാർലറിൻ്റെ അതേ അതേ രീതി മാത്രമേ അയാൾ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. അയാൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ നാടിനെ വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അയാളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു.
ഇപ്പോ ജയിച്ചു വന്നതിന് ശേഷം ആൾ എത്തിയിട്ടുണ്ടോ തിരിച്ച് മണ്ഡലത്തിൽ?
ആ എങ്ങനെ എങ്ങനെ
ആള് ജയിച്ച് കഴിഞ്ഞ തവണ ജയിച്ചു പോയതിനു ശേഷം പിന്നെ വന്നിട്ടുണ്ടോ?
ആ വന്നിട്ട് ആ വണ്ടിയിൽ പോകുന്നുണ്ട്, വണ്ടിയിൽ വണ്ടിയിൽ പോകുന്നുണ്ട്.
അയാൾ ഡൽഹി വണ്ടി പോകും.
അയാൾ വഴുതക്കാടാണ് താമസിക്കുന്നത്, വണ്ടിയിൽ പോകുന്നുണ്ട് വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. അത്ര അല്ല വേറെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
അഞ്ച് വർഷത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം പോസ്റ്ററിൽ കാണുന്ന ഒരു എം പി ആയി ആണ് ശശി തരൂരിനെ ഇവിടെ കാണുന്നത്. ഈ ഇവിടെ ഇല്ല. മൂന്ന് മൂന്ന് തെരഞ്ഞെടുപ്പ് അല്ല ഈ കോസ്റ്റൽ ഏരിയയിൽ കൊണ്ടുവന്ന് ഒരാഴ്ചയ്ക്ക് മുമ്പേ പൈസയും മദ്യവും ഇതെല്ലാം കൊടുത്ത്, അതൊരു കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഇന്നലെ കണ്ടില്ലേ ആറ്റിങ്ങലിൽ ബിജു രമേശിൻ്റെ നേതൃത്വത്തിൽ എന്തുമാത്രം കെട്ടുകണക്കിനാണ് പൈസ പലയിടത്തും വന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അഞ്ചു തെങ്ങും പരിസരങ്ങളിൽ ഇതെല്ലാം പൈസ വ്യാപകം. ഇനിയിപ്പം അവസാനത്തെ ലാപ്പിൽ ഇതാണ് അവരുടെ പരിപാടി എന്ന് പറയുന്നത്.
ഇരുമുന്നണികൾക്കും രാജീവ് ചന്ദ്രശേഖരൻ കനത്ത വെല്ലുവിളി ഉയർത്തുമ്പോൾ അനന്തപുരിയിലെ ബലം ആർക്കും പ്രവചിക്കാനാവാത്ത അവസ്ഥയാണ്. ജാതിമത സമവാക്യങ്ങളും അവസാന നിമിഷത്തെ അടിയൊഴുക്കുകളെയും ആശ്രയിച്ചിരിക്കും മണ്ഡലത്തിലെ വിധി.